തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കേരളത്തിലെ സംഘപരിവാറുകാരും കോൺഗ്രസുകാരും ചേർന്ന് സൃഷ്ടിച്ചെടുക്കുന്ന ഓരോരോ തട്ടിപ്പ് കാണണേ. കഴിഞ്ഞ ദിവസം വയനാട് തിരുനെല്ലി പഞ്ചായത്തിലെ പനവല്ലി മാപ്പിളക്കൊല്ലിയിൽ രോഗിയെ അറുബാനയിൽ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം നിങ്ങൾ കണ്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നതാണ്. കാണുമ്പോൾ പെട്ടെന്ന് ആൾക്കാരുടെ വികാരമുണരുന്ന ഒരു രംഗം നോക്കിയേ, ഇതാണ് ആ ദൃശ്യം. അറബാനയിൽ ഒരു രോഗിയെ രണ്ട് സ്ത്രീകൾ ചേർന്ന് വലിച്ചുകൊണ്ട് പോകുന്നു, ഒരു പുരുഷൻ തള്ളുന്നു.
അതന്നെ പറഞ്ഞു, PV ഇങ്ങോട്ടല്ല, എന്താ ചോദിക്കുമ്പോ ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാന്ന് പറഞ്ഞോണ്ട് ഒന്ന് പേടിക്കൊന്ന് കൊടുക്കണായിരുന്നു.
പിന്നെ
അപ്പൊ നാലാള് കൂടുമ്പോ അറിയാം.
ബ്രെഡ് കൊടുത്ത നിയമം മാറിയാ, അതുപോലെ ബ്രെഡ് കൊടുക്കലല്ല.
എടുക്ക് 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 എടുക്ക്, ഇതെല്ലാം എടുക്ക്, ഫുള്ളെടുക്ക്, അങ്ങ് വരെ എടുത്തോ.
അപ്പം പറയാ എന്താ വഴിയില്ലാത്തോണ്ട്.
അമ്മയ്ക്ക് കൊടുത്തറിയായിരുന്നോ?
ആ
അല്ല, അമ്മയോട് പറഞ്ഞില്ല,
ആ എന്ത്?
പറഞ്ഞിട്ടില്ലാന്ന്.
ആ ഇത് പറഞ്ഞ പെരടി കൊടുക്കല്.
പോവാ വണ്ടി, വണ്ടി പോവില്ലെന്ന് തോന്നുന്നു.
ഞാൻ കിടന്നോട്ടെ.
കൈ കാണാം.
കൈ കൈ
മതി മതി മതി.
അമ്മായി വലിക്കുന്നില്ല.
തള്ളു, വണ്ടി പിടിച്ചാള്, വണ്ടി പിടിച്ചാള്, വണ്ടി. ആയ്
രാജ് രാജ് രാജേ, നീ നിന്നല്ല പട്ടിക്കുട്ടി. രാജ് നല്ല രാജ് അയ്യ അമ്മ.
എനിക്കിങ്ങനെ പിടിക്കാനാ, ഉന്താൻ പറ്റില്ല. അഞ്ച് വെയിറ്റ് മേക്കോട്ട് വരുന്നു. എന്നെയും വലിച്ചു കയറണ.
വലി വെക്കണോ? പോട്ടെ.
നോട്ടാച്ചപ്പോ
എന്നോ അയ്യമ്മ
അരിയാ തോന്നുന്നു.
വലിക്കമ്മ, കുറച്ച് നിക്കണം. അതാ ചോദിച്ചു നിക്കണോന്ന്. ആ
ഇപ്പുറം വാ ചെഞ്ചു, പുറകെ നിർത്തിട്ട് അച്ഛനെ കിട്ടുമോ? മാമന
ഞാൻ ജയിച്ചു.
ഇവിടെ വാ. ഇതാ ഇതൊന്ന് എടുക്ക്, വേഗം
ഇനി ഇവിടുത്തെ കുറച്ചു, പിന്നെ അവിടെ കേറുന്നു, അത്ര മതി. ബാക്കി എഡിറ്റ് ചെയ്ത് കയറ്റിക്കോളാം.
മാമനെടുക്ക്, മാമന.
ഓക്കെ,
ബാക്കി എഡിറ്റ് ചെയ്തിട്ടാ മതി.
ആയില്ലേ?
ആ കേറുന്ന വണ്ടി വരുന്ന അവിടെ വരെ.
എടുത്തോ, ഫുള്ളെടുക്ക്.
എന്നെ ബേക്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
അച്ഛൻ വന്നാ? ഇല്ല, അച്ഛനെ വിളിക്കുന്ന.
ശരിയാണ്, ഈ പ്രദേശത്ത് ഇതുവരെ റോഡില്ല. ഈ ഉന്നതിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ ആകെ ഒരു നടപ്പാത മാത്രമാണുള്ളത്. ആ നടപ്പാത കെട്ടിക്കൊടുത്തതാകട്ടെ തിരുനെല്ലി പഞ്ചായത്തും ഈ സർക്കാരുമാണ്. എന്നിട്ടും നിങ്ങൾ നോക്കുക, അതിവൈകാരികതയ്ക്ക് വേണ്ടി ഒരു രോഗിയെ കൈവണ്ടിയിൽ വലിച്ചുകൊണ്ട് പോകുമ്പോൾ ആ വരുന്നതിന് തൊട്ടു മുന്നേ ഒരു ക്യാമറ ഓണായി നിൽക്കുന്നത് ശ്രദ്ധിച്ചു നോക്കിയേ. ഒരു രോഗിയെ അത്യാവശ്യത്തിന് ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നത് ആരെങ്കിലും വീഡിയോയിൽ ഷൂട്ട് ചെയ്യും? അപ്പോ ഇതിന്റെ പിന്നിൽ ഒരു തിരക്കഥ ഉണ്ടോ ഇല്ലേ? അവിടെയാണ് ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ മുന്നിൽ അറബാനയുടെ കയർ വലിച്ചു കൊണ്ടുപോകുന്ന സ്ത്രീ, അവർ ആരെന്നറിയോ? അവർ മുൻ കോൺഗ്രസ്സുകാരിയാണ്. എന്നാൽ ഇപ്പോ BJPയുമാണ്. മുക്കാൽ BJPയും കാൽ കോൺഗ്രസുമായിട്ടുള്ള വ്യക്തിയാണ് ഇത്തവണ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായിട്ട് കൂടി നിശ്ചയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടൊരു വാർഡിൽ നമുക്ക് മുൻതൂക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചൊന്നും കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലുള്ള സംഘികളുടെ PR shoot വെച്ചിട്ട് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു നാടകം സൃഷ്ടിച്ചത്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യം ജനം അറിയണം. ആ നാട്ടിലുള്ള മനുഷ്യർ, തിരുനെല്ലി പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഒപ്പം തന്നെ ഈ ഉന്നതിയിലെ 5 കുടുംബങ്ങൾ, അവർ ആ പ്രദേശം വിട്ട് പുറത്തേക്ക് വരാൻ തയ്യാറല്ല. വീടുൾപ്പെടെ അനുവദിച്ചു കൊടുത്തിട്ടും വേറെ പ്രദേശം കണ്ടെത്തിയിട്ടും വരാത്തവർ അവിടെ തന്നെ താമസിക്കുമ്പോൾ റോഡ് എത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. കബനിപ്പുഴയുടെ നടുക്കൂടെ 5 കുടുംബങ്ങൾക്ക് വേണ്ടി റോഡ് നിർമ്മാണം എന്നുള്ളത് പ്രായോഗികമല്ല. ആ നിലയ്ക്ക് ഈ ഒരു കൃത്രിമ വീഡിയോ സൃഷ്ടിക്കുമ്പോൾ എന്താണ് യാഥാർത്ഥ്യമെന്ന് നാട് അറിഞ്ഞിരിക്കേണ്ടിയിരിക്കുന്നു. കാര്യം വ്യാജത്തരം പല രൂപത്തിലും പല ഭാവത്തിലും വരും. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ഒന്നുമില്ലാതെ വരുമ്പോൾ വ്യാജ വീഡിയോകൾ സൃഷ്ടിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു വികാരമുണ്ടാക്കാനുള്ള ആ തട്ടിപ്പ് പ്രവർത്തനത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നാട്ടുകാർ പറയുന്നത് ഒന്ന് കേട്ടെ.
തിരുനെല്ലി പഞ്ചായത്ത് പനവല്ലിയിൽ മാപ്പിളക്കൊല്ലി ഉന്നതിയിൽ റോഡില്ലാതെ ഒരു രോഗിയെ തള്ളിപ്പോകുന്ന, അർബാനയിൽ തള്ളിക്കൊണ്ടുപോകുന്ന വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. നമുക്കറിയാം, പനവല്ലി മാപ്പിളക്കൊല്ലി പ്രദേശം പൂർണ്ണമായും വനത്താൽ ചുറ്റപ്പെട്ടതും ഒപ്പം കബനിപ്പുഴ കുറുകെ ഒഴുകുന്നതുമായ ഒരു ഒറ്റപ്പെട്ട പ്രദേശമാണ്. അവിടേക്ക് റോഡ് എത്തിക്കുക എന്നുള്ളത് ഏറെ പ്രയാസകരമായ ഒന്നാണ്. ആ പ്രദേശത്ത് ആ റോഡ് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യമായതുകൊണ്ട് തന്നെ അവരെ ചേർത്ത് പിടിച്ച് അവരെ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കുക, അതായത് 5 കുടുംബവും മാപ്പിളക്കൊല്ലി ഉന്നതിയിലെ 5 കുടുംബത്തെയും മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പഞ്ചായത്തും വനം വകുപ്പും RKDP പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുമ്പേ പ്രപ്പോസൽ തയ്യാറാക്കിയിരുന്നതാണ്. എന്നാൽ ആ കുടുംബങ്ങൾ അവിടെയുള്ള പൂർവികരായി താമസിച്ചു വരുന്ന ആ പ്രദേശത്ത് നിന്ന് മാറി താമസിക്കാൻ ആർക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആ പദ്ധതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോഴും വനം വകുപ്പിൻ്റെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയവുമാണ്. അവർ തയ്യാറായ ആ കുടുംബം 5 കുടുംബവും തയ്യാറായാൽ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കാനും ജീവിതത്തിനാവശ്യമായ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി അവരെ ചേർത്ത് പിടിക്കാനും സർക്കാരും തിരുനെല്ലി ഗ്രാമപഞ്ചായത്തും ഏറെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് മാറാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള 5 കുടുംബത്തിലെ 3 കുടുംബത്തിനും ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ 3 കുടുംബത്തിനും വീട് അനുവദിച്ചു കൊടുത്തു. മാത്രമല്ല, 2019-20 വർഷത്തെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് താൽക്കാലിക നടപ്പാലം എല്ലാ വർഷവും മഴക്കാലമാകുമ്പോൾ താൽക്കാലിക നടപ്പാലം അനുവദിച്ചിരുന്നത് ഇന്ന് വാർക്കയുടെ 14 ലക്ഷം രൂപ അവിടെ ചിലവഴിച്ചുകൊണ്ട് നടക്കാനാവശ്യമായ സാഹചര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ പാലത്തിൽ നിന്നുകൊണ്ടാണ് നാം സംസാരിക്കുന്നത്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, അവിടെയുള്ള 6 കുടുംബത്തിനെയും നമുക്ക് സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതിയിൽ പെൻഷൻ ആനുകൂല്യം നൽകി വരുന്നുണ്ട്. മറ്റൊന്ന്, അവിടെയുള്ള ഉന്നതിയിലെ ഒരു കുടുംബത്തിലെ അംഗത്തിന് ഇന്ന് സർക്കാരിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതിയായ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വെച്ചിട്ട് വനം വകുപ്പിൽ ഇന്ന് ജോലി ചെയ്തു വരികയാണ്. ഒപ്പം ആ കുടുംബത്തെ എന്നും ചേർത്ത് പിടിച്ച് നിർത്താനാണ് ഇടതുപക്ഷവും അതുപോലെ ഇടതുപക്ഷം ഭരിക്കുന്ന തിരുനെല്ലി ഗ്രാമപഞ്ചായത്തും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വസ്തുത മറന്നു പോകരുത്. മറ്റൊന്ന്, ഇതിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് BJPയുടെ അംഗത്വം എടുത്തിട്ടുള്ള ഉള്ളതും എന്നാൽ കോൺഗ്രസ് വിലപേശി അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം പനവല്ലിയിൽ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി BJPക്കാരിയായ ആയ ആളെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ പോകുമ്പോൾ ഈ അർബാന, ഈ കൃത്രിമ വീഡിയോ ഉണ്ടാക്കുന്നതിനുള്ള അർബാന ഉന്തി നടന്നത് അവർക്ക് ഈ 10 വർഷക്കാലം ഈ വയനാടിന്റെ ബഹുഭൂരിപക്ഷത്തിൽ വിജയിച്ചു പോയ രാഹുൽ ഗാന്ധിയും അതിനെ തുടർന്ന് പ്രിയങ്ക ഗാന്ധിയും എന്തെങ്കിലും നയാ പൈസയുടെ വികസനം നടത്തിയിട്ടാണ് ഇത് പറയുന്നത് എങ്കിൽ നമുക്ക് അംഗീകരിച്ചു പോകാം. കൂടാതെയോ അതിനു മുമ്പുള്ള 5 വർഷം കുടുംബക്കാരിയായ ജയലക്ഷ്മി മന്ത്രിയായിരിക്കുമ്പോൾ ഒരു 10 റുപ്യ അണാ പൈസ തിരുനെല്ലി പഞ്ചായത്തിലോ മാപ്പിളക്കൊല്ലി പ്രദേശത്തോ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോൺഗ്രസ്സുകാരെ നിങ്ങൾ മറുപടി പറയണം. ഈ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് നാലോട്ട് തൽക്കാലം വാങ്ങിച്ചു കളയാം എന്നുള്ള ഉദ്ദേശം ഈ പ്രദേശത്ത് നടപ്പാക്കില്ല. ഏത് വിഷമഘട്ടത്തിലും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന രീതിയാണ് LDF പ്രവർത്തകർ ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നത്. മാത്രമല്ല, അതോടൊപ്പം അവരെ ചേർത്ത് പിടിക്കാൻ ഇനിയും മുന്നോട്ടുള്ള നാളുകളിൽ ഈ പഞ്ചായത്തിനും ഇടതുപക്ഷ സർക്കാരിനും കഴിയും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം വ്യാജ വീഡിയോ തെരഞ്ഞെടുപ്പ് കാലത്ത് നിർമ്മിക്കുന്ന കോൺഗ്രസ്സുകാരെ, BJPക്കാരെ, ഇത് നിങ്ങൾ താൽക്കാലിക നേട്ടത്തിന് ഉപയോഗിച്ചോളൂ. ഇത് തിരിച്ചറിയാൻ നന്മയുള്ള നാട്ടുകാർ തിരിച്ചറിയും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിലവിൽ മാപ്പിളക്കൊല്ലി ഉന്നതിയിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. 2018-ഉം 19-ലും തുടർന്ന് വന്ന വർഷങ്ങളിലുമുള്ള പ്രളയം കാരണം റോഡ് നിലവിൽ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലേക്ക് നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും. ഇതിനപ്പുറത്ത് ഒരു തൊട്ടപ്പുറത്ത് വരെ റോഡ് പണി നമുക്ക് എത്തിയതായിട്ട് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതാണ് ഈ പ്രദേശത്തിന്റെ വസ്തുത. ഇത് മനസ്സിലാക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നിലവിൽ മാപ്പിളക്കൊല്ലി ഉന്നതിയിലേക്കുള്ള വനഭാഗം ടച്ച് ചെയ്യാതെ പോകുന്ന റോഡിന്റെ നിർമ്മാണമാണ് ഇവിടെ കാണുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി OR കേളുവിന്റെ പ്രാദേശിക വികസന നിധിയിൽ നിന്നും 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നും കേവലം 200-250 മീറ്റർ കൊണ്ട് ഒരു പാലവും നിർമ്മിച്ചാൽ അവരുടെ യാത്രാ പ്രശ്നം പരിഹരിക്കപ്പെടാൻ എല്ലാവിധ സാഹചര്യവും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായി വരുന്ന PMGSYയിലെ പ്രപ്പോസലും കൂടി ആയാൽ അവിടെയുള്ള യാത്രാ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ വേണ്ടി കഴിയും. അതിനുവേണ്ടിയുള്ള അക്ഷീണ പ്രയത്നത്തിലാണ് തിരുനെല്ലി പഞ്ചായത്തും ഇടതുപക്ഷ സർക്കാരും. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാജ വാർത്തകളെ തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷ സർക്കാർ ആ മാപ്പിളക്കൊല്ലി ഉന്നതി നിവാസികളെ ചേർത്ത് പിടിക്കുന്ന പ്രവർത്തനം നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി കഴിയും. മാപ്പിളക്കൊല്ലി പ്രദേശത്തെ യാത്രാ പ്രശ്നം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരുടെ ബഹുഭൂരിപക്ഷം ആളുകളും കറവ പശുവിനെയും അതുപോലെയുള്ള കൃഷിയും ആശ്രയിച്ച് കഴിയുന്നവരാണ്. അവരുടെ കാർഷിക വിളയും അതുപോലെ തന്നെ അവിടേക്ക് തീറ്റ വസ്തുക്കൾ എത്തിക്കാനും ഒക്കെ തലച്ചുമട് തന്നെയാണ് ഉപയോഗിച്ച് വരുന്നത്. ആ പ്രയാസം ഒരിക്കലും വിസ്മരിക്കാത്തതല്ല, അവരുടെ ആവശ്യം ന്യായമായതുമാണ്. പക്ഷേ ഇപ്പോൾ എലക്ഷൻ മുൻകൂട്ടി കണ്ട് ഈ സ്ഥാനാർത്ഥി തന്നെ അർബാന സംഘടിപ്പിച്ച് അതിലൊരു കമ്പിളിപ്പും വെച്ച് ഇതിന് ശേഷമുള്ള ആ ഉപയോഗം കഴിഞ്ഞ് അവരുടെ എലക്ഷൻ പ്രചരണത്തിന് വോട്ടാക്കി മാറ്റാനുള്ള ഉപയോഗവും കൂടി കഴിഞ്ഞ് അവരെ വഴിയിൽ ഉപേക്ഷിക്കുന്ന ഈ അർബാന വഴിയിൽ ഉപേക്ഷിച്ച ദൃശ്യവും ഇതിൻ്റെ കൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഒരു വിഭാഗത്തെ സഹായിക്കാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന വിഭാഗക്കാരാണ് ജനങ്ങൾക്കിടയിലുണ്ട്. അവരാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങോട്ട് അധികാരം കിട്ടിയാൽ മല മറിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ആകമാനം എടുത്ത് നോക്കിയാൽ ഒരിടത്തും കാണാനില്ല. കേരളത്തിൽ മാത്രമാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് പെൻഷനും ഒപ്പം തന്നെ വനം വകുപ്പിനകത്ത് ജോലി തുടങ്ങി പലതരം സഹായങ്ങൾ എത്തിച്ച ശേഷവും പൂർവികർ താമസിച്ച ഇടത്തിൽ നിന്ന് മാറാൻ തയ്യാറാകാതെ ഒരു കൂട്ടം മനുഷ്യർ അവിടെ പെട്ടുപോയി. അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് പോലും വീഡിയോ ഷൂട്ടാണ്. വീഡിയോ ഷൂട്ട് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ആ പ്രവൃത്തിയിൽ ആത്മാർത്ഥത കാണിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ രോഗിയെ വഹിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നവർക്ക് ഒരിക്കലും ആ രോഗിയുടെ ജീവനാണ് പ്രാധാന്യമെങ്കിൽ ഫോട്ടോഷൂട്ടിന് വഴങ്ങിക്കൊടുക്കാറില്ല. പക്ഷെ ഇവിടെ വഴങ്ങി കൊടുത്തിരിക്കുകയാണ്. എന്താണ് ഉദ്ദേശമെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കോളൂ.